കാർപോർച്ച് പലർക്കും ഒരു വലിയ തലവേദനയാണ്. പലർക്കും കാർപോർച്ച് ഒരു പ്രധാന വിഷയമാണെന്നോ കാർപോർച്ചിൻ്റെ കാര്യത്തെ ശ്രദ്ധിക്കണമെന്നോ പലർക്കും അറിയില്ല. ഒരുപാട് വീടുകളിൽ നമ്മൾ കണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് സ്ക്വയറോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ വെക്കും. എന്നിട്ട് വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇതുമായിട്ട് ബന്ധപ്പെടുത്തി പുറത്തേക്ക് തള്ളിയിറക്കി ഒരു കാർപോർച്ച് പണിയും. പല വീടുകളിലും കിഴക്ക് ഭാഗത്ത് ആണ് അങ്ങനെ കണ്ടിട്ടുള്ളത്. കിഴക്ക് ഭാഗത്ത് നമ്മൾ ചെയ്യുമ്പോൾ ആ വീടിൻ്റെ ഇപ്പോൾ ഒരു സ്ക്വയറായിട്ടിരിക്കുന്ന ഒരു വീട്, അതിൻ്റെ കിഴക്ക് ഭാഗത്ത് ഒരു സ്ക്വയറിൽ ഒരു കാർപോർച്ച് പണിഞ്ഞു. അതിൻ്റെ നോർത്ത് ഈസ്റ്റും പോയി സൗത്ത് ഈസ്റ്റും പോയി. അത് നേരെ കൊണ്ടുവന്ന് സൗത്തിൽ വെച്ചാലോ സൗത്ത് ഈസ്റ്റും പോയി സൗത്ത് വെസ്റ്റും പോയി. നേരെ കൊണ്ടുവന്നത് വെസ്റ്റിലാണ് വെക്കുന്നതെങ്കിലോ സൗത്ത് വെസ്റ്റും പോയി നോർത്ത് വെസ്റ്റും പോയി. നേരെ കൊണ്ടുവന്ന് വടക്ക് വശത്ത് വെച്ചാലോ നോർത്ത് ഈസ്റ്റും പോയി നോർത്ത് വെസ്റ്റും പോയി. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട നോർത്ത് ഈസ്റ്റോ അല്ലെങ്കിൽ സൗത്ത് വെസ്റ്റോ ഇത്തരത്തിലുള്ള നിർമ്മിതിയിൽ ഉറപ്പായിട്ടും നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് നോർത്ത് വെസ്റ്റ് ഭാഗത്ത് അല്ലെങ്കിൽ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വീടുമായി ബന്ധപ്പെടുത്താതെ കാർപോർച്ച് പണിയുക.